പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. നീതിരഹിതനായ ന്യായാധിപൻ പറഞ്ഞത് എന്തെന്ന് ശ്രദ്ധിക്കുവിൻ. അങ്ങനെയെങ്കിൽ രാവും പകലും തന്നെ വിളിച്ചു കരയുന്ന തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ദൈവം നീതി നടത്തി കൊടുക്കുകയില്ലേ? അവിടുന്ന് അതിന് കാലവിളംബം വരുത്തുമോ? അവർക്ക് വേഗം നീതി നടത്തി കൊടുക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. സ്നേഹമുള്ളവരെ, പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് യേശു പഠിപ്പിക്കുന്ന ഒരു ഉപമയാണ് ഇന്നത്തെ വായനയ്ക്ക് നിർദ്ദേശിച്ചിരിക്കുന്ന. ലൂക്കാ എഴുതിയ സുവിശേഷം 18-ാമത്തെ അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ ന്യായാധിപനും വിധവയും എന്നറിയപ്പെടുന്നു. തനിക്ക് നീതി നടത്തി തരണം എന്ന് അപേക്ഷിക്കുന്ന വിധവയ്ക്ക് മറുപടി കൊടുക്കുന്നില്ല ന്യായാധിപൻ ദീർഘകാലം. പക്ഷേ ഇവളിങ്ങനെ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അവസാനം ശല്യപ്പെടുത്തുന്നു എന്ന് വിചാരിച്ചാണ് ഇനി ഞാൻ അവൾക്ക് നീതി നടത്തി കൊടുക്കും എന്ന് പറഞ്ഞാൽ ഇത് ദൈവത്തിൻ്റെ ചിത്രമാണോ? തീർച്ചയായിട്ടുമല്ല. അപ്പോൾ നീതിരഹിതനായ ന്യായാധിപൻ പോലും ഇവളുടെ ശല്യം ഒതുക്കാൻ വേണ്ടി ഇവളുടെ പ്രാർത്ഥന കേട്ടെങ്കിൽ എത്രയോ അധികമായി ദൈവമായ പിതാവായ ദൈവം നമുക്ക് നടത്തിത്തരും. അപ്പോൾ ഈ ഒരു ഉദാഹരണം ദൈവത്തെ നീതിരഹിതനായ ന്യായാധിപനായിട്ടല്ല, നീതിരഹിതനായ ന്യായാധിപൻ പോലും ഇപ്രകാരം പ്രാർത്ഥന കേൾക്കുമെങ്കിൽ എത്രയോ അധികമായി നിങ്ങളുടെ പിതാവ് കേൾക്കും. അതുകൊണ്ട് എന്താണ് പഠിപ്പിക്കുക? മടുപ്പ് തോന്നാതെ നിരന്തരം പ്രാർത്ഥിക്കുക. ചോദിക്കുന്ന ഉടനെ കിട്ടിയില്ലെങ്കിൽ പ്രാർത്ഥന നിർത്താതിരിക്കുക. ദൈവം നമ്മുടെ പിതാവാണ്, നമുക്ക് ആവശ്യമായ തരും, തരാതിരിക്കുകയില്ല. ആ വിശ്വാസത്തോടെ നിരന്തരമായി പ്രാർത്ഥിക്കുക. ഇനി കിട്ടുന്നില്ലെങ്കിൽ ഓർക്കുക, എനിക്ക് നല്ലത് മാത്രമേ ദൈവം തരൂ. ദൈവം നമ്മുടെ പിതാവാണ്. പിതാവ് മക്കൾക്ക് ആവശ്യമായത് തരും, നല്ലത് മാത്രമേ തരികയുള്ളൂ. അതുകൊണ്ട് ഞാൻ ചോദിക്കുന്ന കാര്യം എനിക്ക് കിട്ടുന്നില്ല എങ്കിൽ ഒരുപക്ഷെ ദൈവം ആഗ്രഹിക്കാത്തതുകൊണ്ടായിരിക്കാം. ഏതായാലും എനിക്ക് ആവശ്യം എന്താണെന്ന് തമ്പുരാൻ അറിയാം. ആ തമ്പുരാൻ്റെ ഹിതമനുസരിച്ച് ജീവിക്കാൻ ഉള്ള കൃപയ്ക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുക. ഒരിക്കലും മടുപ്പ് തോന്നാതെ ക്ഷീണിക്കാതെ പ്രാർത്ഥിക്കുക. അതിന് ഈ ഉദാഹരണം നമുക്ക് മാതൃകയാവട്ടെ.
നിൻ വഴിയേ നടക്ക.